ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. ഒരു കുറച്ച് നേരത്തെ ഒരു ലൈവ് ചെയ്തിരുന്നു, അത് ഫ്ലോപ്പായിപ്പോയി. എന്തൊക്കെയോ പ്രശ്നങ്ങൾ, റേഞ്ചിന്റെയോ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അധികമൊന്നും അറിയില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അതായത് നമ്മുടെ ലോങ് വീഡിയോയെക്കുറിച്ചാണ്. ഈ കഴിഞ്ഞ വീഡിയോസിൽ അഞ്ച് മിനിറ്റേ ഉള്ളൂ എങ്കിൽ പോലും അത് ഒരു സ്ക്രിപ്റ്റാണ്, ഒരു സംഗതി എഴുതി തയ്യാറാക്കിയിട്ട് വോയിസ് ആഡ് ചെയ്യാണ്. അപ്പോൾ അതിന്റെ അപാകതകൾ അതിൽ കുറച്ച് കൂടുതലുണ്ട്. അതായത് പബ്ലിക് നമ്മൾ ഇപ്പോൾ പ്രശ്നം കേൾക്കാൻ ഒരാൾ വന്നിരിക്കുമ്പോൾ പറയുന്ന പോലെയല്ല. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ ആണെങ്കിൽ പോലും അതിൽ വോയിസ് ആഡ് ചെയ്യുമ്പോൾ ഒരു രണ്ട് മാസത്തെ ഫലം പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് മറ്റെന്തെങ്കിലും കാര്യത്തിലോട്ട് ശ്രദ്ധ ചെലുത്തേണ്ടി വരും. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ടോൺ വ്യത്യാസം വരും. അപ്പോൾ അതിന്റെ ആ പ്രശ്നങ്ങൾ കുറച്ച് പേര് കമൻറ്റിലൂടെ അറിയിച്ചു. നിങ്ങളെന്താ റോബോട്ടാണോ? റോബോട്ടൊന്നുമല്ല, മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ഞാൻ പലപ്പോഴുമായിട്ട് പറഞ്ഞു, ഇതാ ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് ചെയ്യുന്നു, പക്ഷേ ഇങ്ങനെ പോരാ, അത്തരത്തിലൊരു വീഡിയോ ചെയ്യണമെങ്കിൽ അത്തരത്തിൽ ഒരു വീഡിയോയ്ക്ക് അതിന്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഈ ഞായറാഴ്ച അതിന്റെ ഒരു വീഡിയോ, അതായത് ഞാൻ ഉദ്ദേശിക്കും പോലെ ഉള്ള ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ പറ്റും എന്നാണ് വിചാരിച്ചത്. ചില സാഹചര്യങ്ങളാൽ അത് മാറ്റിവെക്കേണ്ടി വന്നു. എന്തായാലും വൃശ്ചികം ഒന്നിനു മുമ്പ് അത് ഞാൻ ചെയ്യും. ഓൺ വോയിസായിട്ട് എല്ലാ മാസത്തെയും പൂർണ്ണ ഫലങ്ങൾ അവതരിപ്പിക്കണം എന്നാണ് മനസ്സിൽ. അതിന് എല്ലാവിധ സപ്പോർട്ടും വേണം.
നമ്മുടെ ഈ ഷോർട്സ് വീഡിയോസ് കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ നമ്മുടെ ചാനലിൽ നല്ല സമയങ്ങളെക്കാളെ ദോഷ സമയങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. കാരണം അവിടെ കുഴിയുണ്ട്, വീഴാതെ മാറിപ്പോകൂ എന്ന് പറയുന്ന ഒരു പോലെയാണ്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് അകന്നിരുന്ന ഒരു സുഹൃത്തിൽ നിന്നും ചതിവിൽപ്പെടാൻ സാധ്യതയുണ്ട്, അപ്പോൾ അപകടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഒരു സുഹൃത്തായിരുന്നു, അയാൾ അകന്നിരുന്നു, എന്നിട്ടും വീണ്ടും നമ്മളോട് അടുക്കാൻ വരുന്നു. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ തീർച്ചയായും ചിന്തിക്കണം, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, സ്വയം ചിന്തിക്കണം. ആ ഒറ്റ കാര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ആസ്ട്രോളജി താല്പര്യമുള്ളവർ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ അധികം ആർക്കും ചൂഷണം ചെയ്യാൻ പറ്റില്ല, ചൂഷണം ചെയ്ത് വിജയിച്ചു പോവില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു തന്നെ ആവും. ഇരുന്നാലും ഇപ്പോൾ അഗ്നിഭയം എന്ന് പറയുമ്പോൾ അശ്രദ്ധ കൊണ്ട് നമ്മുടെ വസ്ത്രത്തിലൂടെ ആളിപ്പടരുന്ന തീയാവാം, അതും അഗ്നിഭയമാണ്. ഒരു തീപ്പെട്ടി ഉരയ്ക്കുമ്പോൾ കൈ പൊള്ളുന്നതും അഗ്നിദോഷം തന്നെയാണ്. അപ്പോൾ അതിനെയാണ് കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകും എന്ന് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ, ഞാൻ നേരത്തെയൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, സർക്കാർ തലത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ കേസ് സംബന്ധമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനഃപൂർവ്വം ഒരു പെറ്റി കേസ്, അതായത് ഒരു ഹെൽമെറ്റ് വെക്കാതെ ഒരു പെറ്റി കേസ് വലിച്ചു വെച്ചാൽ ആ ദോഷം അങ്ങ് തീർന്നു.
അല്ലെങ്കിൽ വെയിറ്റ് ചെയ്താൽ സത്യം പിന്നെ ജയിക്കും. നമുക്ക് അടുത്ത ശുഭഗ്രഹങ്ങളുടെ അനുകൂലം വരുമ്പോൾ നമ്മൾ കേസ് ജയിക്കും. എന്നാലും അതുവരെ നമ്മളൊരു ഊരാക്കുടുക്കിൽ പെടാൻ സാധ്യത കാണും. അതുകൊണ്ട് വളരെ നിസ്സാരമായിട്ടൊന്നും ഇതിനെ കാണാതിരിക്കുക, കൂടുതൽ അറിയാൻ ശ്രമിക്കുക, അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ശരിക്ക് ഞാൻ ഉദ്ദേശിക്കും പോലെ ഒരു വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം എനിക്ക് വന്നു ചേരുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഈ ഷോർട്സ് നമുക്ക് എങ്ങനെയും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ലൈവ് ചെയ്യുന്നത് പോലും നമുക്ക് എങ്ങനെ വേണോ ചെയ്യാം. പക്ഷേ എന്റെ അത്തരത്തിലുള്ള എന്റെ ചാനലിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്, ആധികാരികപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഈ ചാനൽ തുടങ്ങാൻ സമയത്ത് മനസ്സിന് ഒരുപാട് പ്രയാസങ്ങൾ തട്ടിയ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. പക്ഷെ അത് അത്ര എളുപ്പമല്ല. അതിന് പകരം ഇതിലൂടെ ആൾക്കാരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന ഒരു കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അത് ഒരു പരാജയത്തിലൊന്നും പോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെറും രണ്ടര മാസം കൊണ്ട് ആയിരം സബ്സ്ക്രൈബ് ഒരു നിസ്സാര കാര്യമല്ല. നമ്മളെ കുറച്ച് പേർ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ച് കൂടുതൽ ടൈം യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യുന്നത്. അത് ഇപ്പോൾ തന്നെ മക്കൾക്ക് കൊച്ചു ടി വിയും വെച്ച് കൊടുത്തിട്ടാണ് ഈ ലൈവ് ചെയ്യുന്നത്. ഇവിടെ എപ്പോഴും ഈ സാഹചര്യം കിട്ടണമെന്നില്ല. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഡിസ്റ്റർബ് ആവരുത് നമ്മുടെ ഒരു കാര്യങ്ങളും. അതിൽ പഴയ ആൾക്കാരുണ്ടാവും, അവർക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നമ്മളിതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് വേണം. തീർച്ചയായും എൻ്റെ എൻ്റെ എല്ലാ വീഡിയോസിലും ഒരു ചെറിയ കമൻറ്റെങ്കിലും നിങ്ങൾ ഇടണം. എങ്കിൽ മാത്രമേ എന്നെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവൂ. അവരുടെ എല്ലാ വീഡിയോസും ഞാൻ ലൈക്കും കമൻറ്റും ചെയ്യും. അത് ഇന്നാൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് പേർക്ക് അങ്ങ് കമൻറ്റും ലൈക്കും ചെയ്യുമ്പോൾ അതിൽ പത്ത് പേർക്കേ കാണാൻ പറ്റുള്ളായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് യൂട്യൂബ് നിങ്ങളെ കാണിക്കും. മറിച്ചും അങ്ങനെയായിരിക്കും. നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലും ഞാൻ പെട്ടെന്ന് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണാത്തത് കൊണ്ടായിരിക്കും. കൃത്യമായിട്ടും കണ്ടാൽ ഞാൻ അവരുടെ എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ചെയ്തിരിക്കും. കമൻറ്റിലൂടെ മാത്രമേ നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റൂ. അല്ല അതിനകത്ത് വേറെ സംഭവമൊന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് മനസ്സിലായാലല്ലേ അവരെ നമുക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞതുപോലെ ആരുടെയും ക്വാളിറ്റി അളക്കാനൊന്നും ഞാൻ നിൽക്കില്ല. വീഡിയോസിൻ്റെ ക്വാളിറ്റിയോ എനിക്ക് സമയമൊന്നും ഇല്ലാത്തപ്പോൾ ശരിക്കും എനിക്ക് തൃപ്തികരമല്ലാത്ത വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെയ്തല്ലേ പറ്റൂ, നമ്മുടെ ഒരു ക്രീഡാങ്കണമല്ലേ ഇത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴത്തെ വീഡിയോ ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് മോശം, മറ്റുള്ള കാര്യങ്ങൾ അതൊന്നും കൊണ്ട് നമ്മളെ വിലയിരുത്തണ്ട. അതിന് മേലെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ഇതിനേക്കാളും ഭംഗിയായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കുറച്ച് സാധനങ്ങൾ വന്ന് ചേരാനുണ്ട്, സമയങ്ങൾ വന്ന് ചേരാനുണ്ട്. പിന്നെ വീഡിയോസ് ചെയ്യാൻ, നല്ല ക്വാളിറ്റി വീഡിയോസ് ചെയ്യാൻ വേണ്ടി എനിക്ക് എൻ്റെ നാട്ടിലെ ഒറ്റശ്ശേരമംഗലത്ത് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ നല്ല ഗ്രാമപ്രദേശമാണ്. അവിടെ ചെന്നാൽ നമുക്ക് ഈ ഡബ്ബിംഗ് ഒന്നും ചെയ്യേണ്ടി വരില്ല, അല്ലാതെ തന്നെ നമുക്കൊരു കിടിലം പാട്ടിനുള്ള ഒരു സ്കോപ്പ് അവിടെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും വെയിറ്റ് ചെയ്യൂ. ഇതുവരെ കഴിഞ്ഞ വീഡിയോസ് പോലെയല്ല, നമ്മുടെ എല്ലാ നക്ഷത്രക്കാരുടെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് കയറി കണ്ടാലേ പറ്റുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ റീച്ചൊക്കെ കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഓടിയെത്തില്ല നിങ്ങളിലേക്ക്. അതുകൊണ്ട് കയറി കാണുക, സമയം കിട്ടുമ്പോൾ എല്ലാം കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ അതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഞാൻ തിരുത്തും. കാരണം ഇത്തരത്തിലൊന്നും അല്ല എൻ്റെ ഉദ്ദേശം. നല്ല നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണം, ഓൺ വോയിസിൽ തന്നെ ചെയ്യണം എന്നാണ്. പക്ഷെ തോന്നിയപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മോശമാണോ, ഇന്നതാണോ, അതാണോ, ഇതാണോ, മറ്റാണോ, മറിച്ചാണോ എന്നൊന്നും നോക്കിയില്ല. ആദ്യത്തെ രണ്ട് ലോങ് വീഡിയോസിൽ തന്നെ എനിക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആറ് കെ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് നിസ്സാരമൊന്നുമല്ല. ഒരു ലോങ് വീഡിയോ ആറ് കെ ഒക്കെ പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. വെറും ഒരു രണ്ടര മൂന്ന് മാസമൊക്കെ ഇത്രയ്ക്ക് കയറി വരാൻ പറ്റും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എനിക്കൊപ്പം തുടങ്ങിയവരെല്ലാം ഒരു ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബിലൊക്കെ കിടക്കണതേ ഉള്ളൂ. അപ്പോൾ എന്നെ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടായാലും അംഗീകരിക്കുന്നുണ്ട് എന്ന് ബോധ്യമായി. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഗംഭീരമായിട്ട് ഭംഗിയായിട്ട് ഇനി അങ്ങോട്ട് വലിയ വീഡിയോകൾ, ഷോർട്സ് അല്ല ഞാൻ പറയുന്നത്, വലിയ വീഡിയോകൾ ചെയ്യണം, ഓൺ വോയിസ് ആയിട്ട് തന്നെ ചെയ്യണം എന്നാണ് ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണകളും വേണം. ജാതി മതഭേദമന്യേ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതിനപ്പുറത്തൊരു വലിയ സത്യമുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ചുരുക്കി പറയാം. നമ്മളൊക്കെ ആത്മാക്കൾ ആത്മാക്കളെ മൂന്നായി തിരിക്കാം. പരമാത്മാവ്, പുണ്യാത്മാവ്, ജീവാത്മാവ്. ഇത് നമ്മളൊക്കെ ഏത് കാറ്റഗറി വരും? ജീവാത്മാവ്. പുണ്യാത്മാക്കളെ ആരെ ഉൾപ്പെടുത്താം? പുണ്യാത്മാക്കളെ മഹാപുരുഷന്മാരെ ഉൾപ്പെടുത്താം. മഹാത്മാഗാന്ധി അതുപോലുള്ള മഹാപുരുഷന്മാരെ ഉൾപ്പെടുത്താം. ഇനി പരമാത്മാവ് അതാരാണ്? അതാണ് നമ്മളെ ഹിന്ദു പുരാണത്തിൽ പറഞ്ഞാൽ ശിവനെന്ന് പറയാം. മുസ്ലിംസിന് അള്ളാ, ക്രിസ്ത്യൻസിന് ഈശോ ഒക്കെ എല്ലാ ആ പരമാത്മാവ്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ, പരമാത്മാവിൻ്റെ മക്കളാണ് നമ്മൾ ജീവാത്മാക്കൾ എന്ന് ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് വേണം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ പൂജ, ഹോമങ്ങൾ, അതിലെ സയൻസിനെ മാത്രം ഉൾക്കൊള്ളുക. പ്രത്യക്ഷ ഫലം, അപ്രത്യക്ഷ ഫലം. ഈ അപ്രത്യക്ഷ ഫലമാണ് ഭഗവാൻ പ്രസാദിക്കും എന്നത്. മറിച്ച് പ്രത്യക്ഷ ഫലം നമ്മൾ എരിച്ച് ശ്വസിക്കുന്ന സമത്തുക്കളുടെ എനർജി, അതാണ് പ്രത്യക്ഷ ഫലം. അതിൻ്റെ ആഴത്തിലുള്ള ചിന്തകൾ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള സംഗതികൾ ആദ്യമേ അവതരിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ചാനൽ ഞാൻ തുടങ്ങുന്നത്. പക്ഷേ അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല, ഒരുപാട് എതിർപ്പുകൾ വരും. അതുകൊണ്ട് ആണ് ആദ്യം ആസ്ട്രോളജി അവതരിപ്പിക്കുക, അതിനെ എങ്ങനെ ഉൾക്കൊള്ളണം എന്ന് അവതരിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കടമ്പ പോലും ഞാൻ ഇതുവരെ കടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മളെ തീർച്ചയായും പിന്തുടരുക, പിന്തുണയ്ക്കുക, എല്ലാവിധ സപ്പോർട്ടും തരിക. സത്യസന്ധമായിട്ട് ഉള്ള കാര്യങ്ങൾ സമൂഹത്തിലെത്തിക്കാൻ ശ്രമിക്കും.
അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതാ മോള് വന്നു. ഇനി എനിക്ക് അങ്ങോട്ട് ലൈവ് തുടരാൻ ബുദ്ധിമുട്ടായിരിക്കും. ശരി ശരി ശരി, അച്ഛാ നിർത്തട്ടെ നിർത്തട്ടെ. ഓക്കെ.
ഓക്കേ.